ോട് പറയുകയാണ് സഹോദരിമാരോട് പറയുകയാണ് അരി ഇങ്ങത്തിലാണ് ഉമ്മാന്റെ അനുജത്തിയാണ് അതല്ലെങ്കിൽ അനുജത്തിയാണ് അല്ലെങ്കിലും ബന്ധുക്കളാണ് എത്രയോ നാള് കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ കൊല്ലം വന്നതാണ് ഒരു കൊല്ലത്തോളം ഈ നാട്ടിലോട്ട് പിന്നെ വന്നിട്ടില്ല ഇതാ രണ്ടാ കടന്നു വരുകയാള് പ്രിയപ്പെട്ടവരെ വഴിക്കണ്ണ് നോക്കി കണ്ണിലെണ്ണ വെച്ച് കാട്ടിലെന്ന് തകുതിയെത്തുമ്പോ നമ്മൾ ആദ്യം ചെയ്യുന്നവരെന്താണ് ഇരിപ്പിടം കൊടുക്കുന്നവരാണ് മുറ്റപ്പറഞ്ഞ് സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇരിപ്പിടം കൊടുക്കുന്ന

ഈ റമലാൻ എടുക്കലെ സിരിപ്പിടുകയാള് പിന്നെ ആൾ വരൂ പിന്നെ ആമലാട് കടന്നു വരൂല ഇവിടെ പ്രിയപ്പെട്ടവരെ അതില് കടന്നു വരുമ്പോൾ അല്ലാണ്ട് അതിലായി നമ്മുടെ മുമ്പിൽ വരുന്ന വിശുദ്ധമായ റമലാ ഓ റമലെ നമുക്കൊരു കസേരയിട്ട് കൊടുക്കണ്ടേ ഒരു ഇരിപ്പിടം കൊടുക്കണ്ടേ ആ ഇരിപ്പിടവേരാണ് വയറല്ല ഇന്ന് ഞാനെന്ന കൊടുക്കുന്ന വയറും വായുമാണ് ഒന്ന് ചിന്തിക്കണേ കൊടുക്കുന്ന ഈ പിറവടെ വായും വയറുമാണ് അല്ലേല പ്രമലാനം അല്ലാഹുവിന്റെ നോമ്പെന്ന് അതിലേ നമ്മളെ പിടിച്ചു വെക്കുന്ന വായിലും വയറ്റിലുമാണ് മുറനേരത്തെ ഭക്ഷണം കഴിക്കൂല സുബകിന്റെ ബാഗ് കേൾക്കുന്നതു മകരുടെ ബാഗ് കേൾക്കുന്നത് വരെ ഒരു അന്നപാനീയങ്ങളില്ല

വായിലും വയറ്റിലും മാത്രം കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് മുമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയാൽ ഏറ്റവും അടുത്ത ബന്ധുവരുമ്പോ അടുക്കോ ബാത്റൂമിലോ കസേറയിട്ട് കൊടുക്കുന്നത് പോലെയാണ് പോര പോരാ വിടെ പറഞ്ഞോ ഹൃദയത്തിലാ കൊടുക്കേണ്ടത് ഇനി ഹൃദയത്തിലാണ് പ്രബലനം നമ്മൾ ഇരുക്കാൻ ഇരിപ്പിടവ ഹൃദയത്തില് കൊടുത്ത പിന്നെ ദൈവത്തിൽ നാവിൽ നിന്ന് വരുക പിന്നെ ദൈവത്തിൽ ചെവി കൊണ്ട് കേൾക്കൂല പിന്നെ നിയമത്തിൽ നാക്ക് കൊണ്ട് പറയൂല പിന്നെ നിയമത്തെ ചെവികൊണ്ട് കേൾക്കൂല പിന്നെ കണ്ണുകൊണ്ട് ഹറാമ കാണൂല പിന്നെ ഹറാമേക്ക് നടന്നു പോകൂല പിന്നെ ഹറാമ കൊടു പിന്നെ ഹറാമ ചിന്തിക്കൂല പിന്നെ ഹറാമ കഴിക്കൂല പിന്നെ അവരുടെ വയറുമായിട്ട് കഴിയുമ്പോ നല്ല വിശപ്പാവല്ലാത്ത ആ സമയത്ത് വീട്ടിലെ പരത്താറില്ല ഉദ്യോഗത്തിന് പോയിരിക്കുകയാണുമക്കളില്ല പഠനത്തിന് പോയിരിക്കുകയാള് ഒരു പോലെ ഒരാളെ പോലും നിന്റെ വീട്ടിനകത്തില്ല നേരം മൂന്നു മണിയായി വല്ലാത്ത നീ അടുക്കളയിലോട്ട് ചെല്ലും പോലെ പലരവശത്തെ അത്താഴം കഴിച്ച ചൂച്ചിരിക്കുകയാണ് നല്ല നിന്റെ കാരണം എന്താണ് ഹൃദയത്തിലാണ് നീ അമനം അതിയത് നിന്റെ പറയുന്നത് എന്താണ് നിന്റെ ഹൃദയം പറയുന്നത് എന്താണ് വീട്ടിലാരമുള്ള സുന്ദരിയായ ഭാര്യ സാരത്തുണ്ട് ആ ഭാര്യ മാത്രമേ നമ്മളോടൊപ്പമുള്ളൂ അവൾ നമ്മുടെ സാരത്തുണ്ടാലും പോലെ മക്കളില്ല സ്കൂളിലാണ് ആ സമയത്ത് മനസ്സിന്റെ ഉള്ളരകളിൽ വൈകാരികത വരികയാണ്

एतो एतो बॉम्बार അവർക്ക് പട്ടിണിയല്ലാതെ മറ്റൊന്നുമില്ല അവനക്ക് രാഗമല്ലാതെ പക്ഷേ ഒരു പക്ഷം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോണ്ടല്ലോ ചാപ്പാട് കടിക്കണ്ടല്ലോ അതുകൊണ്ട് പള്ളിക്കങ്ങാളുകളെ ഒരുമിച്ച് കൂട്ടി നിർത്തിട്ട് പസാതെ പറയുകയാളം പറയുകയാസു പറയാ നല്ല തരങ്ങൾ പറയുകയാ അങ്ങനെ പറയുന്ന ചെറുപ്പം പറയുകയാടം നിനക്ക് നിന്റെ നോമ്പിന്റെ ബാക്കി പത്രം വിശപ്പ് മാത്രമാണ് മാത്രമാണ് അതുകൊണ്ട് വാരില്ല ഇരിപ്പിടം നമുക്ക് കൊടുക്കാ കൊടുക്കാറമലാണെന്ന തടസ്സം ഇരിപ്പിടമേരാ അത് ഹൃദയത്തിന്റെ ഉള്ളിലാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു ഇരിപ്പിടം തയ്യാറാക്കും